നമസ്കാരം, ഫണ്ട് ത്രീ സിക്സ്റ്റിയിലെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. കുറച്ചു കാലങ്ങൾക്ക് ശേഷമാണ് ഇന്നൊരു വീഡിയോ ചെയ്യുന്നത്. വ്യക്തിപരമായിട്ടുള്ള ചില തിരക്കുകൾ കാരണം വീഡിയോകൾ ചെയ്യാൻ കഴിഞ്ഞില്ല. നമുക്കറിയുന്ന പോലെ തന്നെ ആർ ബി ഐയുടെ പുതിയ നയങ്ങൾ, fifty basis point rate cut എല്ലാം കൂടുതൽ ലിക്വിഡിറ്റി മാർക്കറ്റിലേക്ക് കൊണ്ടുവന്നു, കൂടുതൽ ക്യാഷ് പമ്പ് ചെയ്യുന്നു. അതിൻ്റെ ഒരു ഉണർവ്, ഉന്മേഷം മൊത്തത്തിൽ എല്ലാവർക്കും കാണാനുണ്ട്. പക്ഷെ അത്രയ്ക്കും മാത്രം എഫ് ഐ എസിന് ഇതേ നിലവാരത്തിൽ നിൽക്കുമ്പോൾ ഇതിന് മുമ്പത്തെ സമ തവണ ഉണ്ടായിരുന്ന അത്രയൊരു വോള്യം ജനറേറ്റ് ചെയ്യുന്നില്ല എന്നുള്ളത് മാത്രമാണ് നമുക്ക് ചെറുതായിട്ടെങ്കിലും ആശങ്ക നൽകുന്ന ഒരു കാര്യം. പക്ഷേ എങ്കിൽ പോലും ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് ഉൾപ്പെടെയുള്ള എല്ലാവരും വളരെയധികം ആവേശഭരിതരാണ്. ബാങ്കുകളുടെയൊക്കെ ഒരു ഉയർത്തെഴുന്നേൽപ്പൊക്കെയാണ് നമ്മൾ വീണ്ടും കാണുന്നത്. അതെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ വിഷയം എന്ന് പറയുന്നത് യൂണിറ്റ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയെക്കുറിച്ചാണ്. U T I ശരിക്കും ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നില് Unit Trust of India Act അനുസരിച്ചാണ്. അപ്പോൾ ഇതിൻ്റെ പ്രാഥമികമായിട്ടുള്ള ഒരു ഉദ്ദേശം സാധാരണക്കാർക്കും മൂലധന വിപണിയിലേക്ക് കടക്കുവാനുള്ള ഒരു അവസരം നൽകുക എന്നുള്ളതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ നമുക്കറിയുന്ന പോലെ തന്നെ ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിട്ടുള്ള ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലമാണ്. അന്ന് Unit Trust of India Act ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ അതിൻ്റെ ബേസ് ചെയ്തിട്ടാണ് ഇങ്ങനത്തെ ഒരു സംഭവം കൊണ്ടുവന്നത്. അതായത് ഇത് ഇന്ന് കാണുന്ന മ്യൂച്വൽ ഫണ്ടുകളുടെയൊക്കെ ആദിമ രൂപമായിട്ട് വേണം നമുക്ക് കരുതാൻ വേണ്ടിയിട്ട്. ആദിമ രൂപമൊന്നുമല്ല, അത് മ്യൂച്വൽ ഫണ്ട് പോലെ ഒക്കെ തന്നെയായിരുന്നു ആക്ട് ചെയ്യുന്നത്. പക്ഷേ ഇന്ന് കാണുന്നത് പോലെയുള്ള ഒരു സുതാര്യത അതിന് ഉണ്ടായിരുന്നില്ല എന്ന് മാത്രം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ യൂണിറ്റ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ വളർച്ചയും തകർച്ചയും, അത് നമുക്ക് നൽകുന്ന പാഠങ്ങൾ, ഇന്നത്തെ രീതിയിൽ നമുക്ക് എന്തെല്ലാം ഇതിൽ നിന്നും പഠിക്കാം, ഇതുപോലുള്ള ഏതെങ്കിലുമൊക്കെ നമ്മുടെ ചുറ്റുമുണ്ടോ എന്നുള്ളതൊക്കെയാണ് നമ്മൾ അപഗ്രഥിക്കാൻ പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ Unit Trust of India Act വന്നെങ്കിൽ കൂടി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലാണ് യൂണിറ്റ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യ ഇതേപോലത്തെ ഒരു മ്യൂച്വൽ ഫണ്ട് പോലെ ക്യാപിറ്റൽ മാർക്കറ്റിൻ്റെ അകത്ത് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള അവസരങ്ങളുമായിട്ട് ചെറുകിടക്കാർക്കും പണം നൽകുമ്പോൾ എല്ലാം കൂടി ഒന്നിച്ച് കളക്ട് ചെയ്തിട്ട് ക്യാപിറ്റൽ മാർക്കറ്റിൽ നിക്ഷേപിക്കുക എന്നുള്ളൊരു അവസരങ്ങളിൽ എത്തിയത്. പക്ഷേ എങ്കിൽ പോലും ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ അവസാന കാലങ്ങൾ വരെ ഇതിന് കാര്യമായിട്ടുള്ള ഒരു പ്രചാരം ലഭിച്ചില്ല. മറ്റൊന്നും കൊണ്ടല്ല, ഇങ്ങനത്തെ ഒരു സംഭവം ഉള്ള കാര്യം തന്നെ പലർക്കും അറിയില്ലായിരുന്നു. ഇന്നത്തെ പോലത്തെ സോഷ്യൽ മീഡിയയോ അല്ലെങ്കിൽ പത്രങ്ങൾ പോലുമോ അത്ര പ്രചുര പ്രചാരം ഉണ്ടായിരുന്നില്ല. അതേസമയം സ്റ്റോക്ക് മാർക്കറ്റിൽ നേരിട്ട് നിക്ഷേപിക്കുന്ന ഉത്തരേന്ത്യയിലുള്ള പലരും, അതേപോലെ തന്നെ ദക്ഷിണേന്ത്യയിലുള്ള വളരെ കുറച്ചു പേരും, ഇവരാരും യൂണിറ്റ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യ പോലെയുള്ള ഒന്നിനെ വിശ്വസിക്കാനും കൂട്ടാക്കിയില്ല. കാരണം അവർ അന്നത്തെ കാലത്ത് എല്ലാ തരത്തിലുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാ മാനിപ്പുലേഷനൊക്കെ ചെയ്തിട്ട് മാർക്കറ്റിൽ വിഹരിക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ ഈ എൺപതുകളുടെ അവസാനം വരെയോ അല്ലെങ്കിൽ തൊണ്ണൂറുകളിലൊക്കെ സാധാരണക്കാർക്ക് ആകെ ലഭിച്ചിരുന്നത് ഒന്ന് ഫിക്സ്ഡ് ഡെപ്പോസിറ്റ് ആയിരുന്നു ആകെ ഉണ്ടായിരുന്ന ഒരു ഓപ്ഷൻ. അതിന് ഏകദേശം അന്നത്തെ കാലത്ത് ഒരു ആറ് മുതൽ എട്ട് ശതമാനം വരെ ലഭിക്കുമെന്ന് കരുതുക നമുക്ക് ഡേറ്റ എടുത്ത് നോക്കുമ്പോൾ. കാരണം അന്നത്തെ കാലത്തിനെ കുറിച്ച് എനിക്കറിയില്ല, കാരണം ഞാൻ ജനിക്കുന്നതിന് മുമ്പുള്ളൊരു കാര്യമാണ്. ഞാൻ പറയുന്നത് അറുപതുകളെ കുറിച്ചാണ്, തൊണ്ണൂറുകളെ കുറിച്ചല്ല, എൺപതുകളെ കുറിച്ചല്ല. അഥവാ ആണെങ്കിൽ കൂടിയും ആ കാലത്ത് ഞാനൊക്കെ സ്കൂളിലൊക്കെ ആയിരിക്കും മിക്കവാറും. മറ്റൊന്നുള്ളത് കിസാൻ വികാസ പത്ര അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ ആയിരുന്നു. അതിന് ഏകദേശം ഒരു ഒമ്പത് പത്ത് ശതമാനത്തിൻ്റെയൊക്കെ അടുത്ത് ലഭിക്കുമായിരുന്നു. മറ്റൊന്നുള്ളത് സ്വർണവും റിയൽ എസ്റ്റേറ്റുമാണ്. നമുക്കറിയുന്ന പോലെ തന്നെ സ്വർണവും റിയൽ എസ്റ്റേറ്റും ഒക്കെ ഇന്നത്തെ പോലെ തന്നെ അന്നും സാധാരണക്കാർക്ക് താങ്ങാവുന്ന ഒരു സംഭവമല്ലായിരുന്നു. അതേസമയം സ്റ്റോക്ക് മാർക്കറ്റ് എന്നൊക്കെ കേൾക്കുന്നത്, ഓഹരി വിപണി എന്നൊക്കെ കേൾക്കുമ്പോൾ ഊഹരി ഊഹ വിപണി എന്നുള്ള രീതിയിലാണ് മിക്കവരും കരുതിയിരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ഏഴയലത്ത് പോകുന്നത് പോലും കയ്യിലുള്ള പണം അങ്ങോട്ടേക്ക് അപഹരിക്കപ്പെട്ടു പോകും എന്നുള്ളൊരു പേടിയായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ അറുപത്തി മൂന്നില് Unit Trust of India Act വന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലില് U S sixty four, അതിൻ്റെ എക്സ്പാൻഷൻ എന്ന് പറയുന്നത് യൂണിറ്റ് സ്കീം സിക്സ്റ്റി ഫോർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ തുടങ്ങിയതുകൊണ്ട് ആ ഒരു പേരിട്ടു. ഇത് തൊണ്ണൂറുകളിൽ എത്തിയപ്പോഴത്തേനും വളരെയധികം പ്രചുരപ്രചാരം നേടി. ഇപ്പോഴും എനിക്ക് ഓർമ്മയുള്ളൊരു കാര്യം, എൻ്റെ ചെറുപ്പകാലങ്ങളിൽ എൻ്റെ പിതാവ് പല I P ഒക്കും അപ്ലൈ ചെയ്യുമായിരുന്നു. അന്നത്തെ കാലത്ത് I P O ഒക്കെ ഇന്നത്തെ കാലത്ത് പോലത്തെ പ്രീമിയംസ് ഇല്ല, ബുക്ക് ബിൽഡിംഗ് ഇല്ല. അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും ലഭിക്കുമായിരുന്നു. പക്ഷേ I P ഒക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അത് ലിസ്റ്റ് ചെയ്യണമെന്നുള്ള കാര്യത്തിൻ്റെ അകത്ത് വലിയൊരു നിർബന്ധമൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ I P O നടത്തി കാശുമായിട്ട് മുങ്ങിയ ഒത്തിരി കമ്പനികൾ അന്നത്തെ കാലത്തുണ്ടായിരുന്നു. ഇപ്പോഴും ഞാൻ ഓർക്കുന്നു, എനിക്കൊരു പത്ത് മുപ്പത് വയസ്സായപ്പോഴൊക്കെ തന്നെ എൻ്റെ പിതാവിൻ്റെ അലമാരിയിലൊക്കെ തൂക്കി വിറ്റാൽ കുറച്ച് കിലോ കണക്കിന് സ്ക്രാപ്പ് വിൽക്കാൻ മാത്രമുള്ള പല I P ഒകളും ലഭിച്ച ഷെയർ സർട്ടിഫിക്കറ്റുകളുണ്ടായിരുന്നു. ചിലതൊക്കെ പിൽക്കാലങ്ങളിൽ ഉയർത്തെഴുന്നേറ്റ് വന്നു എന്നുള്ളത് സത്യമാണ്. ഉദാഹരണമായിട്ട് വികാസ് ഡബ്ല്യു എസ് പി ഒക്കെ പോലെയുള്ളത്. പക്ഷേ എങ്കിൽ പോലും കാര്യമായിട്ട് ഗുണം പിടിച്ചില്ല. പക്ഷേ U S sixty four എന്ന സ്കീമിനെ കുറിച്ച് സാധാരണക്കാരെല്ലാവരും അറിയാനും കാരണവും അതേപോലെ തന്നെ ഇതിൻ്റെ അകത്ത് ഉള്ള ആകർഷണീയത എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം പന്ത്രണ്ട് ശതമാനത്തോളമുള്ള വാഗ്ദാനം ചെയ്യപ്പെട്ട ഒരു റിട്ടേൺസ്, പോരാത്തതിന് ഇത് ബാക്ക് ചെയ്യുന്നത് ഗവൺമെൻറ്റുമാണ്. അതിൽ കൂടുതൽ എന്ത് സുരക്ഷിതത്വം നാട്ടുകാർക്ക് വേണം? അപ്പോൾ കേട്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് തൊണ്ണൂറുകളിലെത്തിയപ്പോഴത്തേക്കും, പ്രത്യേകിച്ച് ആഗോളവൽക്കരണ കാലമായപ്പോഴേക്കും ഇതിലേക്കുള്ള നിക്ഷേപങ്ങൾ കുത്തി ഒഴുകാൻ തുടങ്ങി. സാധാരണക്കാരെ സംബന്ധിച്ച് ഓഹരി വിപണിയിൽ നേരിട്ട് പങ്കെടുക്കുന്നതിനേക്കാളും സുരക്ഷിതമെന്ന രീതിയിൽ ഗവൺമെൻറ് നമുക്ക് വലിയൊരു റിട്ടേൺസ് നൽകുന്നു എന്നുള്ള രീതിയിൽ ഈ ഒരു കാര്യം ഗ്രാമഗ്രാമാന്തരങ്ങളിൽ പോലും ഒരു ചർച്ചാ വിഷയമായി. എഫ് ഡികളൊക്കെ പലരും എടുത്തുകൊണ്ടുപോയിട്ട് യു എസ് സിക്സ്റ്റി ഫോറിൽ കൊണ്ടുപോയിട്ടു. അന്ന് പലപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് എസ് ആണ്: സേഫ്, സിമ്പിൾ, സ്റ്റേബിൾ. സുരക്ഷിതമാണ്, ലളിതമാണ്, സുസ്ഥിരമാണ്. അന്നത്തെ കാലത്ത് രണ്ട് കോടിയിലേറെ നിക്ഷേപകരെ സമാഹരിക്കാൻ വേണ്ടി കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, തൊണ്ണൂറുകളിൽ എത്തിയപ്പോഴത്തേനും ഉള്ള വളർച്ച എന്തുമാത്രമായിരുന്നു എന്നുള്ളത്. റിട്ടയർ ആയവരുടെ പണം, അതുപോലെ തന്നെ സാലറി ഉള്ളവർ തന്നെ എസ് ഐ പി ഒക്കെ പോലെ, ഇന്നത്തെ പോലത്തെ എസ് ഐ പി പോലെ ഓട്ടോ ഡെബിറ്റ് ഒന്നും ആകത്തില്ല. പക്ഷെ കൊണ്ടുപോയിട്ട് കാശ് ഒറ്റയ്ക്കൊറ്റയ്ക്ക് കൊണ്ടുപോയിടുക ഓരോ മാസം. പിന്നെ മിഡിൽ ക്ലാസ് ഫാമിലിയിലുള്ള ചിലരൊക്കെ കയ്യിലിരുന്ന സ്വർണ്ണമൊക്കെ ബാങ്കുകളിൽ പല രീതിയിൽ പണയം വെച്ച് ആ പണം കൂടുതൽ പലിശയ്ക്ക് വേണ്ടിയിട്ട് ഇതിലിട്ടു. ഒത്തിരി പേർ കരുതിയിരുന്നത് ബാങ്ക് പോലെ തന്നെ, സർക്കാരിൻ്റെ ബാങ്കുകൾ പോലെ തന്നെ ഇവയും വളരെ സുരക്ഷിതമാണ് എന്നുള്ളതാണ്. അങ്ങനെ കരുതാനുള്ള പ്രധാനപ്പെട്ട കാരണം അന്നത്തെ കാലത്ത് സ്റ്റോക്ക് മാർക്കറ്റ് എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ളതിനെക്കുറിച്ചോ അല്ലെങ്കിൽ യു ടി ഐ തന്നെ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നുള്ളതിനെക്കുറിച്ചോ ഉള്ള അറിവില്ലായ്മ ഒരു പ്രധാനപ്പെട്ട കാരണമായിരുന്നു. ഇത് വിദ്യാഭ്യാസം ഉള്ളവരുടെ കാര്യം പോലും ഇങ്ങനെയായിരുന്നു. അവരാരും ചോദിച്ചില്ല നമ്മളുടെ പണം എങ്ങനെയാണ് ഉപയോഗിക്കപ്പെടുന്നത്, അഥവാ ഈ പണം വെച്ചിട്ട് എന്ത് കാൽക്കുലേഷന് മുകളിലാണ് N A V, net asset value calculate ചെയ്യുന്നത്. ഇവയൊന്നും ആർക്കും അറിയേണ്ട ആവശ്യമില്ലായിരുന്നു. കാരണം പന്ത്രണ്ട് ശതമാനം റിട്ടേൺസ് ഏകദേശം കിട്ടിക്കൊണ്ടിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ പല നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങുകളുടെയും കാര്യം പോലെ തന്നെയായിരുന്നു ഇതും. രണ്ട് മാസം റിട്ടേൺസ് കിട്ടുന്നുണ്ടെങ്കിൽ എന്ത് ബിസിനസ്സാണ് നിങ്ങൾ ചെയ്യുന്നത് എന്ന് ചോദിക്കാനുള്ള ധൈര്യവും ആർജവും ആർക്കും ഉണ്ടാകില്ല. പിൽക്കാലങ്ങളിൽ വെളിവാക്കപ്പെട്ട കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ യു ടി ഐ പ്രധാനമായും നിക്ഷേപിച്ചത് പല പി എസ് യുകളിലും ഡെറ്റ് ഇൻസ്ട്രുമെൻസിലും ഒക്കെയാണെന്നുള്ളത് വെളിവാക്കപ്പെട്ടു. അന്നത്തെ കാലത്ത് പി എസ് യു എന്ന് പറയുന്നത്, സർക്കാർ കമ്പനികളെന്ന് പറയുന്നത് അത്ര ആകർഷണീയത ഉണ്ടായിരുന്നില്ല. I D P എല്ലും സ്കൂട്ടേഴ്സ് ഇന്ത്യയും പോലത്തുള്ള കമ്പനികളിലായിരുന്നു പ്രധാനമായിട്ടും കണ്ടമാനം നിക്ഷേപിച്ചിരുന്നത്. അന്നത്തെ കാലത്ത് ഒന്നിനും കൊള്ളാത്ത കമ്പനികളായിട്ടൊക്കെ വേണമെങ്കിൽ കരുതപ്പെടാവുന്ന കമ്പനികളായിരുന്നു ഇവ. ഇവ കൂടാതെ പ്രൈവറ്റ് കമ്പനികളിൽ നിക്ഷേപിച്ചു. ആ നിക്ഷേപിച്ചതൊക്കെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ രാഷ്ട്രീയപരമായിട്ട് ഒരു ചായ്വുള്ള ചില കമ്പനികളിലായിരുന്നു വലിയ രീതിയിൽ നിക്ഷേപം നടത്തിയിരുന്നത്. കമ്പനികളുടെ പേരോ അല്ലെങ്കിൽ എന്തായിരുന്നു ചായ്വ് എന്നുള്ളതിനെക്കുറിച്ചോ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം നമ്മുടെ ഇന്നത്തെ പ്രതിപാദന വിഷയം അതല്ലാത്തത് കൊണ്ട് തന്നെ. അതുപോലെ തന്നെ ഡെറ്റ് ഇൻസ്ട്രുമെൻറ്റ്സ്, പ്രൈവറ്റ് ഡെറ്റ് ഇൻസ്ട്രുമെൻസിൻ്റെ അകത്ത് നിക്ഷേപിച്ചു. അതിലും രാഷ്ട്രീയ ചായ്വുകൾ വളരെയധികം പ്രകടമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ കാലത്ത് നമ്മൾ ഇന്ന് ആലോചിച്ച് നോക്കുമ്പോൾ യു എസ് സിക്സ്റ്റി ഫോർ എന്ന് പറയുന്നത് വളരെ വൾണറബിൾ ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് സ്ട്രാറ്റജി മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഒരു മ്യൂച്വൽ ഫണ്ടായിട്ട് വേണം കരുതാൻ, വളരെ അപകടകരമായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് സംശയം തോന്നിയേക്കാം, എങ്ങനെയാണ് ഇത്രയും അധികം വർഷങ്ങൾ U T I പിടിച്ചു നിന്നതെന്ന്, സുസ്ഥിരമായിട്ടുള്ള റിട്ടേൺസ് എങ്ങനെ നൽകിയെന്ന്. വളരെ ലളിതമായിരുന്നു കാര്യം. കാരണം U T I തുടങ്ങിയ കാലം മുതൽ ഇങ്ങോട്ട് നിക്ഷേപങ്ങൾ വർദ്ധിക്കുകയല്ലാതെ കുറഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പുതുതായിട്ട് വന്ന നിക്ഷേപങ്ങൾ പഴയ നിക്ഷേപകർക്കുള്ള ഡിവിഡൻഡ് കൊടുക്കാൻ വേണ്ടി ഉപയോഗിച്ചു. കാരണം എല്ലാവരെയും പ്രീതിപ്പെടുത്തണമായിരുന്നു. പക്ഷെ നമുക്കറിയുന്ന പോലെ തന്നെ ഇത്തരത്തിലുള്ള ഒരു ബിസിനസ് ഓപ്പറേഷൻ അധികം കാലം നിലനിൽക്കില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് രണ്ടായിരം കാലഘട്ടങ്ങളിൽ കഷ്ടകാലം ഒന്നിനു പുറകെ മറ്റൊന്നായിട്ട് വന്നു. ഏഷ്യൻ ഫിനാൻഷ്യൽ ക്രൈസിസ് വന്നു, അതുപോലെ ഡോട്ട് കോം ബബിള് ബബിള് പൊട്ടിത്തകർന്നു. അതുപോലെ തന്നെ നമ്മുടെ സർക്കാർ കമ്പനികളൊക്കെ വളരെ മോശപ്പെട്ട അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടു. അതോടുകൂടി രാഷ്ട്രീയ ചായ്വ് വെച്ചെടുത്തിട്ടുള്ള പ്രൈവറ്റ് കമ്പനികളും സർക്കാർ കമ്പനികളും എല്ലാം തകർന്നു. ഉള്ളിലേക്ക് വരുന്ന പണം അത് നഷ്ടത്തെ കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റുന്നതിനേക്കാളും വളരെ അധികമായി. അതോടുകൂടിയിട്ട് ഡിവിഡൻഡ്, വലിയ ഡിവിഡൻഡ് കൊടുക്കുക എന്ന് പറയുന്ന സംഭവങ്ങൾ അത്ര പ്രാവർത്തികമല്ലാതിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഒന്ന് ജൂലൈ രണ്ടാം തീയതി ഇന്ത്യ പ്രധാനമായിട്ടും കേട്ട ഒരു വലിയ നടുക്കുന്ന ഒരു വാർത്തയായിരുന്നു U S sixty four redemptions മുഴുവനായിട്ടും നിർത്തിവെച്ചു. അതുകൊണ്ട് ഇനി ആരും റിഡീം ചെയ്യാൻ അങ്ങോട്ട് ചെല്ലണ്ട. മറ്റൊന്നുമല്ല കാരണം ഭീകരമായിട്ടുള്ള പണത്തിൻ്റെ ഷോർട്ടേജ് തന്നെ, ഒരു ക്യാഷ് ക്രഞ്ച് വന്നു. അതായത് ഇൻവെസ്റ്റേഴ്സിന് ഓടിച്ചെന്ന് പണമൊന്നും എടുക്കാൻ കഴിയില്ല എന്നർത്ഥം. ഞെട്ടിക്കുന്ന ഒരു വാർത്തയായിരുന്നു ഇത് പലരെ സംബന്ധിച്ചു. ചെറുകിട നിക്ഷേപകർ മാത്രമാണ് നിക്ഷേപിച്ചതെന്ന് കരുതരുത്. ഇതിനകത്ത് വൻകിട നിക്ഷേപകരും ഉണ്ടായിരുന്നു, രാഷ്ട്രീയ പാർട്ടികളുണ്ടായിരുന്നു, ബ്ലേഡ് കമ്പനികളുണ്ടായിരുന്നു, ബിനാമി അക്കൗണ്ടുകളും ഉണ്ടായിരുന്നു. തലേ ദിവസം വരെ ഏകദേശം പതിനഞ്ച് രൂപയുടെ അടുത്ത് ഉണ്ടായിരുന്ന എൻ എ വി നേരം ഇരുട്ടി വെളുത്തപ്പോൾ അഞ്ച് രൂപ എൺപത് പൈസയിലേക്ക് കൂപ്പുകുത്തി. അതായത് ഏകദേശം അറുപത് ശതമാനം ഒറ്റ രാത്രി കൊണ്ട് തകർന്നു പോയി എന്നർത്ഥം. നാട്ടുകാർക്കെല്ലാം ദേഷ്യം വരാൻ തുടങ്ങി, വളരെയധികം പാനിക്കായി. അന്നത്തെ കാലത്ത് പാനിക്കായി കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ട് കളിക്കാനുള്ള അവസരമില്ലാത്തതുകൊണ്ട് എല്ലാവരും യു ടി I ഓഫീസുകളിലേക്ക് ഓടിച്ചെന്നു, യു ടി I ഏജന്റുമാരെ തിരഞ്ഞു ചെന്നു. പക്ഷേ അതിലൊന്നും പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായില്ല.
കാരണം ഈ പണമെന്ന് പറയുന്നത് പല കുടുംബങ്ങളുടെയും അവരുടെ ജീവിതത്തിലെ മൊത്തം സേവിങ്സ് ആയിരുന്നു, ചിലരുടെ പെൻഷൻ്റെ പണമായിരുന്നു. പലർക്കും ഈ തകർച്ച താങ്ങാവുന്നതിനും അപ്പുറമായിരുന്നു. വലിയ വലിയ പൊട്ടിത്തെറികൾക്കും അന്നത്തെ കാലത്ത് ചാനൽ ചർച്ചയില്ലാത്തതുകൊണ്ട് ന്യൂസ് പേപ്പറിലൊക്കെ ഇതിനെക്കുറിച്ച് വളരെ എഴുത്തുകളുമൊക്കെ വന്നു, പാർലമെന്റിൽ ചോദ്യങ്ങൾ വന്നു. അപ്പോൾ ആറായിരം കോടി രൂപയുടെ ഒരു ബെയിൽ ഔട്ട് പ്ലാന് ഗവൺമെന്റ് പ്രഖ്യാപിച്ചു. മുഴുവനായിട്ടും അല്ല റിഡീം ചെയ്യാൻ പറ്റുക, പാർഷ്യലായിട്ട് പത്ത് രൂപ എന്ന നിലയിൽ റിഡീം ചെയ്യാം എന്നുള്ളൊരു അവസരം ഇതുവഴി വന്നു. അതായത് പതിനഞ്ച് രൂപയിൽ നിന്നും പത്ത് രൂപയിലേക്ക് താഴ്ന്നു എന്നർത്ഥം. പക്ഷേ എങ്കിൽ പോലും അഞ്ച് രൂപ എൺപത് പൈസയിൽ നിന്നും പത്ത് രൂപ എത്തിയ സന്തോഷത്തിൽ നിക്ഷേപകർ തിരിച്ചുപോയി. അതിനുശേഷം യു ടി I രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്തു. U T I A M സിയും എസ് യു ടി ഐയുമായിട്ട് സ്പ്ലിറ്റ് ചെയ്തു. പക്ഷേ ഈ ഒരു സംഭവത്തിന്റെ നടുക്കം ചില്ലറയല്ലായിരുന്നു. കാരണം ഗവൺമെന്റ് ലിങ്ക്ഡ് അല്ലെങ്കിൽ ഗവൺമെന്റ് ഓൺഡ് എന്ന് പറയുന്ന ഒരു കമ്പനി അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനം, ആ ഒരു പ്രസ്ഥാനത്തിന്റെ വിശ്വാസ്യത തന്നെ ഇതോടുകൂടി ചോദ്യം ചെയ്യപ്പെട്ടു. മ്യൂച്വൽ ഫണ്ടുകൾ എന്ന് പറയുന്നത് മൊത്തം തട്ടിപ്പ് പ്രസ്ഥാനങ്ങളാണ് എന്നുള്ള ഒരു രീതിയിൽ നാട്ടുകാരുടെ ഇടയിൽ മെസ്സേജ് പ്രൊപ്പഗേറ്റ് ചെയ്തു. അത് വളരെ ഏറെക്കാലം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. ബ്ലേഡ് കമ്പനിയിൽ ഇടുന്നതും യു ടി ഐയിൽ ഇടുന്നതും ഒരുപോലെയാണ് എന്നുള്ള ഒരവസ്ഥയിലേക്ക് പലർക്കും തോന്നി. പക്ഷേ എല്ലാം നല്ലതിനായിരുന്നു. കാരണം ഇത്തരത്തിലുള്ള ഓരോ തട്ടിപ്പുകൾ കഴിയുമ്പോൾ മാത്രമാണ് നമ്മൾ പലപ്പോഴും ഉയർത്തെഴുന്നേൽക്കുന്നത്. നമ്മൾ ഇന്ന് കാണുന്ന ഈ ഒരു സർവിലിയൻസ് മെക്കാനിസം, ഈ ഒരു ഫ്രെയിം വർക്ക്, ഇതെല്ലാം ഇത്തരത്തിലുള്ള ഓരോ തട്ടിപ്പുകൾ വന്നപ്പോഴാണ് തട്ടിക്കൂട്ടിയത്. സെബി അതിനുശേഷം വളരെ കർശനമായിട്ടുള്ള നടപടികൾ എടുത്തു. നിർബന്ധമായിട്ടും എൻ എ വി ഡിസ്ക്ലോസ് ചെയ്യണമെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ പോർട്ട്ഫോളിയോയിൽ എന്തൊക്കെ സ്റ്റോക്കുകളുണ്ട്, ഏതൊക്കെ ഇൻസ്ട്രുമെന്റ്സ് ഉണ്ടെന്നുള്ളത് ഡിസ്ക്ലോസ് ചെയ്യണമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് നമുക്ക് എല്ലാ മാസവും ഫാക്ട് ഷീറ്റ്സ് കിട്ടുന്നത്. നമ്മുടെ കയ്യിലുള്ള എല്ലാ മ്യൂച്വൽ ഫണ്ടും ഏതൊക്കെ കമ്പനികളാണ്, ഏതൊക്കെ കമ്പനിയുടെ ഷെയറുകളാണ് ഹോൾഡ് ചെയ്യുന്നത് എന്നുള്ളതിൻ്റെയൊക്കെ ഫാക്ട് ഷീറ്റ് നമുക്ക് എല്ലാ മാസവും ഒന്നാം തീയതിയും രണ്ടാം തീയതിയൊക്കെ ആയിട്ട് വരുന്നത് അതുകൊണ്ടാണ്. ഡിവിഡൻഡ് റിട്ടേൺസും കൊടുക്കാൻ വേണ്ടിയിട്ട് വളരെ ക്ലിയർ ആയിട്ടുള്ളൊരു ഫ്രെയിം വർക്ക് ഉണ്ടാക്കി. ഈ സംഭവമായിരുന്നു ഇന്ത്യയുടെ മ്യൂച്വൽ ഫണ്ട് ഇൻഡസ്ട്രിയുടെ ഒരു ഉദയത്തിന് അഥവാ ശക്തമായിട്ടുള്ളൊരു ഉദയത്തിന് കാരണമായി തീർന്നത്. ഇത് കുറച്ച് പാഠങ്ങളൊക്കെ അന്നത്തെ നിക്ഷേപകർക്ക് മാത്രമല്ല ഇന്നത്തെ നിക്ഷേപകർക്കും നൽകുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, പണം എന്ന് പറയുന്നത് നമ്മളുടെ കയ്യിലിരിക്കുമ്പോഴല്ലാതെ മറ്റാരുടെ കയ്യിലിരുന്നാലും അത് ഒരു ഗ്യാരണ്ടീഡ് റിട്ടേൺസ് എന്ന് പറയാൻ കഴിയില്ല, അത് ഗവൺമെന്റിന്റെ കയ്യിലാണെങ്കിൽ പോലും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് സുതാര്യത. സുതാര്യതയ്ക്ക് എന്തെങ്കിലും കോട്ടം സംഭവിക്കുന്ന കാര്യങ്ങൾ എത്ര നല്ല ഇൻവെസ്റ്റ്മെന്റ് സ്കീമാണെങ്കിലും എപ്പോഴെങ്കിലും നിങ്ങൾക്ക് മണക്കുന്നുണ്ട് എങ്കിൽ അവയിൽ നിന്ന് കഴിയുന്നതും പെട്ടെന്ന് എക്സിറ്റ് ചെയ്യാൻ നോക്കുക. മൂന്നാമത്തെ കാര്യം വൈവിധ്യവൽക്കരണ, ഡൈവേഴ്സിഫിക്കേഷനാണ്. യു ടി ഐയിൽ പന്ത്രണ്ട് ശതമാനം കിട്ടുന്നു എന്ന് പറഞ്ഞിട്ട് സ്വർണവും വീടും ഒക്കെ പണയം വെച്ചിട്ട് കൊണ്ടുപോയി നിക്ഷേപിച്ചവരുണ്ട്. അതോടുകൂടിയിട്ട് ഡൈവേഴ്സിഫിക്കേഷൻ എന്ന് പറഞ്ഞ സംഭവം ഇല്ലാതായിപ്പോയി. അപ്പോൾ ഇങ്ങനെയുള്ളത് സംഭവിക്കാതിരിക്കണമെങ്കിൽ എത്ര നല്ല ഇൻവെസ്റ്റ്മെന്റ് സ്കീമാണെങ്കിൽ പോലും നമ്മൾ ഒരിക്കലും വൈവിധ്യവൽക്കരണത്തിന്, ഡൈവേഴ്സിഫിക്കേഷന് മടിക്കരുത്.
ഇന്നത്തെ കാലത്തും മ്യൂച്വൽ ഫണ്ടുകളാകട്ടെ, അതായത് നമ്മുടെ അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനികളാകട്ടെ, അല്ലെങ്കിൽ സ്റ്റോക്കിൽ നേരിട്ട് നിക്ഷേപിക്കുന്നവരാകട്ടെ, അല്ലെങ്കിൽ ഡെറ്റ് ഇൻസ്ട്രുമെൻറ്റ്സ് ആകട്ടെ, ബോണ്ടുകളാകട്ടെ, കോർപ്പറേറ്റ് ബോണ്ടുകൾ, ഇവയെപ്പോലുള്ളതൊക്കെ ഇതിൻ്റെ അകത്തൊക്കെ റിട്ടേൺസ് മാത്രം നോക്കി പോയിട്ട് പല പല ബോണ്ടുകളുടെ പ്ലാറ്റ്ഫോമൊക്കെ അടുത്ത കാലത്തൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് റിട്ടേൺസ് ഒക്കെ പതിനാല് ശതമാനം എന്നൊക്കെ പറയുന്ന റിട്ടേൺസ് കാണുന്നത് ഹോട്ട് ബോണ്ട്സ് എന്നും ട്രെൻഡിങ് ബോണ്ട്സ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ അകത്തേക്ക് പെട്ടെന്ന് ചാടി വരും. ഈ ഒരു ബോണ്ടുകൾ എന്താണെന്നോ ഒന്നും നോക്കാതെ പതിനാലും പതിനഞ്ച് ശതമാനം എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് കയറി നിക്ഷേപിക്കുന്നവരൊക്കെ ഒത്തിരി പേരുണ്ട്. അപ്പോൾ മനസ്സിലാക്കുക, പണം നമ്മുടെ കയ്യിലിരിക്കാത്തടത്തോളം കാലം വേറെ എവിടെ ഇരുന്നാലും അതിൻ്റെ സുരക്ഷിതത്വം നമ്മുടെ യുക്തിയെ ആശ്രയിച്ചിരിക്കും. അപ്പോൾ ഇതോടുകൂടി ഈ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു അധ്യായത്തിൽ വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.